എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരുവന്റെ ആത്മീയ ജീവിതത്തിന് വേണ്ട മുഴുവൻ കാര്യങ്ങൾ സങ്കീർത്തകൻ ഈ രണ്ട് സെന്റൻസിൽ ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിലെ അങ്ങനെ നന്നായിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് സങ്കീർത്തകൻ എഴുത്ത് പറയുന്നുണ്ട്. സങ്കീർത്തകൻ പറയാണ്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റിയ എന്തൊരു മനോഹരമായിരുന്നല്ലേ? കർത്താവ് എപ്പോഴും നമ്മുടെ കൺമുമ്പിലുള്ള ഒരു ജീവിതം. എന്നിട്ട് പറയാണ്, കർത്താവിനെ ഞാൻ എപ്പോഴും കൺമുമ്പിൽ കാണുന്നതുകൊണ്ട് കൂട്ടിച്ചേർക്കുന്ന കാര്യം നോക്കിക്കേ, എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യും. തീർന്നില്ല, അതിനു മുമ്പ് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടെ നിന്ന് എൻ്റെ വലതുഭാഗത്തുണ്ട്. വലതുഭാഗത്തുണ്ടെന്ന് പറഞ്ഞാല് അവിടെ നിന്ന് എൻ്റെ സുരക്ഷിതനായി കൂടെയുണ്ടെന്നർത്ഥം, അവിടെ നിന്ന് എൻ്റെ സംരക്ഷകനായി എൻ്റെ കൂടെ ഉണ്ടെന്നർത്ഥം. അപ്പൊ കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടെ നിന്ന് സുരക്ഷിതനായി അവൻ എൻ്റെ കൂടെയുണ്ട്, അതിനാൽ ഞാൻ കുലുങ്ങുകയില്ല. നമ്മുടെ വിശ്വാസത്തില്, നമ്മുടെ പ്രാർത്ഥനയില്, നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധത്തില് നമ്മൾ കുലുങ്ങരുത്. കുലുങ്ങരുതെന്നാ സങ്കീർത്തനം പറഞ്ഞ. ഞാൻ കുലുങ്ങലെന്നാ പറയും. കാരണം എന്നാ? ഞാൻ കർത്താവിനെ കൺമുമ്പിൽ കണ്ട്, എന്റെ ദൈവത്തെ ഞാൻ കൺമുമ്പിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നത്. അവൻ എന്റെ വലതുഭാഗത്തുണ്ട്, അവൻ എന്റെ സുരക്ഷിതനായിട്ട് എന്റെ കൂടെയുണ്ട്. പിന്നെ ഞാൻ എന്തിനാ കുലുങ്ങുന്നേ? കർത്താവ് ഇങ്ങനെ കൈപിടിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്തിന് അസ്വസ്ഥപ്പെടണം? എന്തിന് ഭാരപ്പെടണം? എന്തിനാകുലപ്പെടണം? നമ്മുടെ കൺമുമ്പിലൊക്കെ നമുക്ക് പ്രശ്നം എന്നാണെന്നറിയാമോ? നമുക്ക് പ്രശ്നം നമ്മുടെ കൺമുമ്പിൽ പ്രശ്നമാണെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ പ്രശ്നം നമ്മൾ കണ്ണ് തുറന്ന് നോക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളിലേക്കാണ്, നമ്മുടെ പ്രതിസന്ധികളിലേക്കാണ്, നമ്മുടെ ദുഃഖങ്ങളിലേക്കാണ്, നമ്മുടെ ദുരിതങ്ങളിലേക്കാണ്, നമ്മുടെ സങ്കടങ്ങളുടെ വിഷയങ്ങളിലേക്കാണ്, നമ്മുടെ തടസ്സങ്ങളുടെ കാരണങ്ങളിലേക്ക്. ഇതിലേക്കാണ് നമ്മുടെ കണ്ണ് എപ്പോഴും തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്താ, നമുക്ക് എപ്പോഴും നിരാശയാണ്, നമുക്ക് എപ്പോഴും ഭാരമാണ്, നമുക്ക് എപ്പോഴും സങ്കടമാണ്.
സങ്കീർത്തകൻ പറഞ്ഞോട്ടെ, എന്റെ കൺമുമ്പിൽ എപ്പോഴും കർത്താവാ. വളരെ ചെറിയൊരു ടെക്നിക്കാണ് സങ്കീർത്തകൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ആകുലതകൾ അസ്വസ്ഥതകളൊക്കെ എടുത്തു മാറ്റാനുള്ള എളുപ്പ വഴി സങ്കീർത്തകൻ പറയാണ്, ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തരാൻ കഴിവുള്ള കർത്താവിങ്കിലേക്ക് നോക്കിയിട്ട് എനിക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ നിർത്തിയിട്ട് എനിക്ക് ഒരു ദൈവമുണ്ടെന്ന് പറയാൻ തുടങ്ങട്ടെ. എനിക്കൊരു പ്രശ്നമുണ്ടെന്നല്ല ഇനി പറയണ്ടേ, പിന്നെ എന്നാ പറയണ്ടേ? എനിക്കൊരു ദൈവമുണ്ട്. എന്റെ കൺമുമ്പിൽ എന്റെ കർത്താവിനെ കാണാൻ നമുക്ക് പറ്റിയാൽ മക്കളെ, അങ്ങനെ മാത്രമേ നമുക്ക് വിശ്വാസത്തിന്റെ യാത്ര മുന്നോട്ട് പോകാൻ പറ്റൂ. രോഗങ്ങളും ദുരിതങ്ങളും തടസ്സങ്ങളും സാമ്പത്തിക ബാധ്യതകളും കടക്കെണികളും മരണതുല്യമായ ജീവിതത്തിന്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും മക്കളെ, നമ്മുടെ കൺമുമ്പിൽ കർത്താവിനെ കാണാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ ഈ വിശ്വാസത്തിന്റെ യാത്ര എവിടെയാണോ അവസാനിപ്പിക്കേണ്ടത് അവിടെ അവസാനിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വരും.